Hi friends, it's me SiyaShehi. ഞങ്ങൾ ഉമ്മയും കുട്ടികളൊക്കെ കൂടിയിട്ട് ടാറ്റ കാണിച്ചിട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ ഇപ്പം നിങ്ങൾ ആലോചിക്കണേ. ഞങ്ങൾ പോകുന്നത് നമ്മൾ തൃശ്ശൂർ സാമ്പിൾ വെടിക്കെട്ട് കാണാനാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ബസ്സിലാണ് പോയത്. അപ്പം ഞങ്ങൾ ബസ് ഇറങ്ങിയിട്ട് ഇക്കാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇക്കാക്ക് ഓഫീസുള്ളത് കൊണ്ട് ഓഫീസ് കഴിഞ്ഞിട്ടേ വരാൻ പറ്റുള്ളൂയിരുന്നു. അപ്പം ഞങ്ങൾ അത്രയും നേരം ഞങ്ങളവിടെ ബോറടിച്ചിട്ട് പിള്ളേരാണെങ്കിൽ കുറേ പൂക്കളും ചെടിയും കാടും പടലൊക്കെ പറക്കിയെടുത്തിട്ട് അവിടെ ഇരുന്ന് കളിക്കുകയായിരുന്നു കേട്ടോ. ഇക്കാക്ക എന്തൊക്കെ കാണിക്കുന്നു അതൊപ്പത്തിനൊപ്പം കാണിക്കാൻ കുഞ്ഞുപെങ്ങൾ പിന്നാലെ ഉണ്ട് കേട്ടോ. ഒരു പൂവെടുക്കുന്നു, ഊതുന്നു, അതേപോലെ തന്നെ അവളും കാണിക്കുകയാണ് കേട്ടോ. എത്ര ദൂരത്തുനിന്ന് അവൾ അബ്ബച്ചിയുടെ വണ്ടി ആയാലും ഹെൽമെറ്റ് ആയാലും അവൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് സാരക്കുട്ടിക്ക് മനസ്സിലാവും കേട്ടോ. കാരണം പച്ച ഹെൽമെറ്റാണ് ഞങ്ങളുടെ. അപ്പോൾ പെട്ടെന്ന് അറിയാം. അപ്പോൾ ഞങ്ങൾ സാമ്പിൾ വെടിക്കെട്ട് കാണാൻ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗൊറില്ലയാണ് കേട്ടോ. ഗൊറില്ല ബുള്ളറ്റ് ഓടിക്കുന്നത്. ശരിക്കും സൗണ്ടും ആ എഫക്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിനകത്ത്. ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആൾക്കാരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. സംഭവം വരുന്നത് നടുവിലാലെ ഒരു ജ്വല്ലറിയുടെ ഫ്രണ്ടിലാണ് കേട്ടോ. അവിടെ എല്ലാ ഇയറിലും ഓരോ തരം മാറി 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 വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഇപ്രാവശ്യം നമ്മുടെ ഗൊറില്ലയും ബുള്ളറ്റും ആയിരുന്നു കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഒരു വണ്ടി ഒരുപാട് അകലെയായിരുന്നു, ജയലക്ഷ്മിയുടെ ഫ്രണ്ടിലാണ് ഞങ്ങൾ നിർത്തിയത്. അവിടെ നിന്ന് ഒരുപാട് നടക്കാനുണ്ടായിരുന്നു. എം ജി റോഡിലും നിന്ന് കുറേ ആൾക്കാർ കാണുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ നടുവിലാലാണ് വന്നത്. അപ്പോൾ നടുവിലാൽ ഞങ്ങൾ പോയ ടൈമിൽ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ക്രൗഡ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ക്രൗഡ് അങ്ങനെ തന്നെ കൂടിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഒരു കൂട്ടം പോലീസുകാർ വന്നിട്ട് കുറച്ച് പേരെ അങ്ങോട്ടും കുറച്ച് പേരെ ഇങ്ങോട്ടും ആക്കിയിട്ട് രണ്ട് സെക്ഷൻ ആക്കിയിട്ടാക്കിയിട്ട് സെൻറ്ററിൽ വഴിയാക്കിട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിച്ചത് അത്യാവശ്യമായിട്ട് എന്തെങ്കിലും പോകാനായിരിക്കുന്നു, ആനയാണെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ വെടിക്കെട്ടിൻ്റെ ടൈമായി തുടങ്ങിയപ്പോൾ ഞാൻ കണ്ടോ എൻ്റെ ബാക്കിലുള്ള ക്രൗഡാണിത്, എൻ്റെ ഫ്രണ്ടിലുള്ള ക്രൗഡുമാണിത്. അത്യാവശ്യം തിരക്കേടില്ലാത്ത തിരക്ക് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. സാർക്കുട്ടിയും തക്കും ഞങ്ങളുടെ കയ്യിൽ സേഫ് തന്നെയായിരുന്നു, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. മോൾക്ക് ഇങ്ങനെ പടക്കവും വെടിക്കെട്ടൊക്കെ നല്ല ഇഷ്ടമുള്ളതുകൊണ്ട് അവൾ സൈലൻ്റ് ആയിട്ടിരുന്ന് കണ്ടു കേട്ടോ.
Hi hi hi.
രണ്ടാമത് സ്റ്റാർട്ട് ചെയ്ത വെടിക്കെട്ടിൻ്റെ എനിക്ക് എൻ്റെ ഭാഗം എടുക്കാൻ പറ്റിയില്ല കേട്ടോ, സോറി. ഏഴ് മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് ഏഴേ മുക്കാലൊക്കെ ആയി തുടങ്ങിയിരുന്നു കേട്ടോ അത് തുടങ്ങാൻ. ഏഴേ മുക്കാലും കഴിഞ്ഞു തോന്നുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒമ്പത് മണിയായി. പിള്ളേർ നമ്മുടെ കയ്യിൽ സേഫ് ആണെങ്കിൽ നമുക്ക് ഏത് ക്രൗഡിൻ്റെ ഉള്ളിൽ നമുക്ക് പോവാം കേട്ടോ. കുഞ്ഞു മക്കൾ തൊട്ട് വലിയ മക്കൾ വരെ ഈ ക്രൗഡിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, take care.